ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ഭാഗവത ഭഗവത്ഗീത എന്നൊരു സന്ദർഭം കൂടിയുണ്ട്. അതായത് ഭാഗവതത്തിൽ 11-ാമത്തെ സ്കന്ധത്തിൽ ഉദ്ധവോപദേശമാണ് ശ്രീമദ് ഭാഗവത ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത്. ഭഗവാന്റെ ആ ശ്രീകൃഷ്ണ ചരിതാമൃതം നമ്മൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞതാണ്. എന്നാലും ഭഗവത്ഗീതയിലേക്ക് ഈ ഉദ്ധവോപദേശവും കൂടെ ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഒരു 10-30 എപ്പിസോഡോളം വരും ഏകദേശം. അതെത്ര നീണ്ടുപോകുന്നുള്ളത് നമ്മളത് ചെയ്യുമ്പോഴാണ് അറിയുക. അപ്പം ഇത് ശ്രീമദ് ഭാഗവത ഭഗവത്ഗീത എന്നറിയപ്പെടുന്നതാണ്. ഇതിൽ ആദ്യത്തെ അധ്യായം, ഇത് ചർച്ച മാത്രമേ ചെയ്യുന്നുള്ളൂ, ശ്ലോകങ്ങളിലേക്കൊന്നും നാം കടക്കുന്നില്ല. അത് 11-ാമത്തെ സ്കന്ധത്തിൽ ഉദ്ധവോപദേശമാണ്. ഇതിൽ മുനിശാപം എന്നതാണ് ആദ്യത്തെ അധ്യായം. ശുകദേവ മഹർഷി പരീക്ഷത്തിനോട് പറഞ്ഞു, രാമനും കൃഷ്ണനും കൂടി കലിയെ ബലവാനാക്കി അസുരന്മാരെ കൊന്നൊടുക്കി. അങ്ങനെ ഭൂഭാരം കുറേയൊക്കെ കുറച്ചു. ജന്മോദ്ദേശം എന്തായിരുന്നു, അവതാരോദ്ദേശം എന്താണോ അത് ഏകദേശം പൂർത്തീകരിച്ചു എന്നാണ് ഇവിടെ സമർത്ഥിക്കുന്നത്. തുടർന്ന് പാണ്ഡവന്മാരെയും കൗരവന്മാരെയും കലഹിപ്പിച്ചു. കള്ളച്ചൂതിലൂടെയും പാണ്ഡവന്മാരെയും കൗരവന്മാരെയും കലഹിപ്പിക്കാൻ തന്നെ കള്ളച്ചൂതിലൂടെയും ദ്രൗപദി മുഖേനയും ആ ഗ്രഹണത്തിലൂടെയും ഒരു ദ്രൗപദിക്ക് ഒരു ഗ്രഹണം ബാധിച്ച വിധത്തിൽ ഒരു കൗശലത്തിലൂടെയും പാണ്ഡവന്മാരുടെ കോപം വർദ്ധിപ്പിച്ച് അങ്ങനെ അന്യനും കലഹിച്ച് അവർ യുദ്ധക്കളത്തിൽ അണിനിരന്നു. തമ്മിൽ പൊരുതി രാജാക്കന്മാരും രാജസൈന്യങ്ങളും ഒക്കെ ചത്തൊടുങ്ങി. ഭൂഭാരം വീണ്ടും കുറഞ്ഞു. അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത അപ്രമേയ പ്രഭാവനായിരിക്കുന്ന ഭഗവാൻ ഇങ്ങനെ ചിന്തിച്ച് തൽക്കാലം എൻ്റെ കൈകളിൽ സുരക്ഷിതമായി കഴിഞ്ഞുകൂടുന്ന യദുക്കളാണിനി ബാക്കിയുള്ളത്. ഈ യാദവ കുലം അസഹ്യമായ രീതിയിൽ വളർന്ന് പെരുകി വന്നിരിക്കുന്നു. ഭൂഭാരം കുറഞ്ഞെങ്കിലും അവർ നിമിത്തം ഇനിയും ഭൂഭാരം കുറയേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. എന്നെ ആശ്രയിച്ച് ഐശ്വര്യസമ്പന്നരായി കഴിയുന്ന ഇവർക്ക് മറ്റൊരിടത്ത് നിന്നും പരാഭവം എന്ന് ചേരുക സാധ്യമല്ലതാണ്. അതുകൊണ്ട് ഇവർക്കിടയ്ക്ക് തന്നെ കലിയെ ഉജ്ജ്വലിപ്പിക്കണം. അതേ മാത്രമേ ഒരു ഗതിയുള്ളൂ. കാട്ട് മുളകിലെന്ന പോലെ തമ്മിലുരസി അവരിൽ കലഹാഗ്നി കത്തിപ്പടർത്തണം. അങ്ങനെ ഇവരും എരിഞ്ഞ് അടങ്ങിയില്ലാതാകണം എന്നതാണ് സ്വരൂപപ്രാപ്തി. എങ്കിൽ മാത്രമേ സ്വരൂപപ്രാപ്തി സാധ്യമാകൂ എന്ന് ഭഗവാൻ ചിന്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു എന്ന് ശുകമഹർഷി പരീക്ഷിതിനോട് പറയാണ്. അപ്പോൾ ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ ഈ നല്ലതും ചീത്തയായിട്ടുള്ള ഈ ലോകത്ത് നടക്കുന്ന സകല കർമ്മങ്ങളും സൃഷ്ടിയുടെ വ്യവഹാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. എന്തും അമിതമായിട്ട് വളർന്നോ അതിനെ ഭൂമിക്ക് ഭാരമായി തീർക്കും. അതുകൊണ്ട് എന്തായാലും വേണ്ടില്ല, ഏത് കാലത്തും അതെ. ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ അമിതമായിട്ട് വളർന്ന ഒരു ക്ഷേത്രം പോലും നമുക്ക് പുരാണ കഥകളിൽ നിന്നും ഇല്ലേ നമ്മുടെ അറിവിൻ്റെ പരിധിയിൽ നിന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു രണ്ടോ മൂന്നോ തലമുറയ്ക്ക് മുമ്പുള്ള കഥകളൊക്കെ ഐതിഹ്യങ്ങളൊക്കെ കേട്ടാലറിയാം. അങ്ങ് ഉത്തന്യതയിൽ നിന്നിരുന്ന അത്യുത്തമമായിട്ട് ശ്രേയസിൽ നിന്നിരുന്ന എന്തു തന്നെയായാലും ഒരു ക്ഷേത്രം പോലും ആയിരുന്നാലും ഒരു രാജ്യമായിരുന്നാലും അതിന് ശ്രേഷ്ഠത ഒരു 5 തലമുറയൊക്കെ ഉയർച്ചയിലേക്ക് ഉയർന്നയിലേക്ക് അല്ലെങ്കിൽ ശ്രേയസിലേക്ക് എത്തിയാലും പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് അത് നശിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. അമിതമായിട്ട് വളരാൻ ഒരിക്കലും ഭഗവാൻ അനുവദിക്കില്ല എന്നർത്ഥം. ഒന്നിനെയും ഈ ലോകത്തെ തന്നെ അമിതമായിട്ട് വളരാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് ഭഗവാൻ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഒരു കലഹം ഉണ്ടാക്കി അത് പരസ്പരം തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥ ഉണ്ടാകും. അങ്ങനെയാണ് ഈ കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധമൊക്കെ ഉണ്ടായത്, ഇല്ലെങ്കിൽ അതിനുള്ള നിമിത്തമൊക്കെ ഉണ്ടായത്. കാരണം കാരണം കർത്താന്ന് സഹസ്രനാമത്തിൽ പറയുന്നുണ്ടല്ലോ. ഇതേപോലെ എല്ലാ കാലത്തുമുണ്ട് ഈ വൃദ്ധിക്ഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. മാളിക മുകളേറിയ മന്നൻ്റെ കാരണം അത് തന്നെ സംഭവിക്കും. കാരണം എത്ര ശ്രേഷ്ഠമായാലും പ്രകൃതിയിലെ സൃഷ്ടിക്കൊക്കെ എത്ര ശ്രേഷ്ഠതയിലേക്ക് ഉയർന്ന നിലയിലേക്ക് പോകുന്നോ അതിനൊരു ഘട്ടത്തിൽ അഹങ്കാരം വന്ന് ഭവിച്ചാൽ അഹങ്കാരം ശത്രുവായിക്കൊണ്ട് തന്നെ പരസ്പരം സ്പർദ്ധയുണ്ടാവുന്നത്. അതില്ലാത്തവരും ഉള്ളവരും തമ്മിൽ സ്പർദ്ധയുണ്ടാവും.
അപ്പം നമുക്ക് ഇത് ഈശ്വരൻ്റെ ഒരു സൃഷ്ടിയുടെ വ്യവഹാര പരിപാലന വ്യവസ്ഥയിലുള്ളതാണെന്നർത്ഥം. ഇല്ലെങ്കിൽ ഉണ്ടായതൊക്കെ അതേപടി നിലനിന്ന് എല്ലാവരും ശുദ്ധരും പാപരാഹിത്യം വന്നവരുമായിട്ട് നിലനിന്ന് കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് ഭാരം കൂടും, സജ്ജനങ്ങളെ കൊണ്ട് ഭാരം കൂടുമല്ലോ. അപ്പം ഇത് രണ്ടും കൂടെ മിങ്കിളായിട്ട് കിടക്കുന്നതും ലോകത്തിൽ അങ്ങ് അതുകൊണ്ടാണ്. എന്നാൽ സൂക്ഷ്മലോകത്തിലേക്ക് പിതൃലോകത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സൂക്ഷ്മ ശരീരത്തോടു കൂടിയുള്ള ആ സൂക്ഷ്മലോകത്തിലുള്ളവർ അവർ പിന്നെ ഡിസ്റ്റർബൻസോ ഭൂമിക്ക് ഭാരം കൂടുന്ന പ്രശ്നവുമില്ല. അവർക്ക് വിചാരിക്കുന്നിടത്ത് എവിടെ വേണമെങ്കിലും ആത്മാവിനെ സഞ്ചരിപ്പിക്കാനും സൂക്ഷ്മമായിട്ട് സഞ്ചരിക്കാം. വായു സഞ്ചരിക്കുന്ന പോലെ ആകാശം ഈ ലോകത്ത് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അതാണ് പിതൃലോകത്തിലുള്ള സൂക്ഷ്മ ശരീരത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ സ്ഥൂല ശരീരം ലിമിറ്റിൽ കൂടുതൽ വളർന്ന് അവർക്ക് ആയുസ് ഇല്ലെങ്കിൽ സംഹരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഈ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വൃദ്ധജനങ്ങളെ കൊണ്ട് ആരോഗ്യം കൂടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വൃദ്ധജനങ്ങളെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് വരെ എല്ലാവർക്കും സാധാരണക്കാർക്ക് വരെ ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ ഗുരുവായൂർ തന്നെ അവിടുത്തെ കാവൽക്കാർ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഈ വെളുപ്പിന് 3 മണിക്കൊക്കെ ഇത്രയധികം വൃദ്ധജനങ്ങൾ, കാരണം ഒരു മണിക്കൂർ നിന്നാലും ഇവർ ദർശനം നടത്തിയിട്ട് ഇറങ്ങാൻ പറ്റില്ല. അതേപോലെ സീനിയർ സിറ്റിസൻ്റെ ലൈനിലാണ് ഏറ്റവും കൂടുതൽ ആൾ വെളുപ്പകാലത്തെ. അപ്പോൾ ഇത്രയും ആൾക്കാരെ എങ്ങനെ എവിടുന്ന് ഈ രാവിലെ കുളിച്ച് റെഡിയായിട്ട് വരണം? അതും 10-ഉം 60-ന് മേലുള്ള സീനിയർ സിറ്റിസൺ എന്ന് പറയുമ്പോൾ തന്നെ 60-ന് മേലോട്ടുള്ളവരേ ഉള്ളൂ. അപ്പോൾ എവിടുന്ന് വരുന്നു? അപ്പം അങ്ങനെയാണെന്നെങ്കിൽ ഈ സംഹാരം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു, എന്തായിരിക്കുമായിരുന്നു എന്ന് ചിന്തിക്കുക. അപ്പം ഭഗവാന്റെ ലീല എന്തൊക്കെ ഉണ്ടായോ അതിനൊരു നഹി ഗച്ഛക്ഷണമ വിജാതദുഷ്ടത്തെ കർമ്മകർന്നെന്ന് പറഞ്ഞാലും ആ കർമ്മത്തിൻ്റെ എന്നെങ്കിലും ഒരു ഒടുക്കമുണ്ടാകും. അപ്പം അത് സംഹരിച്ചേ പറ്റൂ. ഭഗവാന്റെ സന്തതികൾ വരെ യദുകുലം സമ്പൽ സമൃദ്ധിയിൽ ഭഗവാന്റെ എല്ലാവിധ ഐശ്വര്യങ്ങളോടും നേരിട്ട് കിട്ടിയിട്ടുള്ളവരാണ്. പക്ഷേ അവർ പോലും ലിമിറ്റ് കൂടുതൽ വളർന്ന് അഹങ്കരിക്കാനൊക്കെ തുടങ്ങിയതും ബ്രാഹ്മണരെ നിന്ദിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചതും ഭഗവാനാണ്. അപ്പൊ കാരണമുണ്ടാക്കി അത് കാര്യം ചെയ്യുക, അതിനാ കാരണം കാര്യം കരണം കാരണം കർത്ത എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെയൊക്കെ സൃഷ്ടിക്കുന്നതിനും ഒരു നിമിത്തമുണ്ട്, നമ്മളെയൊക്കെ ലയിപ്പിക്കുന്നതിനും ഒരു നിമിത്തം എന്തെങ്കിലും ഉണ്ടായിരിക്കും എന്നർത്ഥം. ഏവം വസിതോ രാജൻ സത്യസങ്കൽപ്പ ഈശ്വര ശാപവ്യാജേന വിപ്രാണാം സംജഗ്രേ സ്വകുലം വിഭൂം എന്ന് 11-ാമത്തെ സ്കന്ധത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്. രാജാവേ, സത്യസങ്കല്പനും ഈശ്വരനുമായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ തീരുമാനിച്ചുറച്ചു. എന്നിട്ട് മുനിശാപം എന്ന ഉപായത്തിലൂടെ സ്വകുലം സർവവും താൻ തന്നെയായി വിലസുന്ന വിഭു സംഹരിച്ചു. ലോകസൗന്ദര്യം മുഴുവൻ ഒരുമിച്ച് ചേർന്ന് ഒന്നായി ജനന നയനങ്ങൾക്ക് ആനന്ദവർഷം അരുളിയ കൃഷ്ണമൂർത്തി താൻ ഉച്ചരിച്ച വാക്കുകളിലൂടെ ജന മനസ്സുകളെ ആകെ തന്നിലേക്ക് ആകർഷിച്ച കൃഷ്ണമൂർത്തി തൻ്റെ കാലടിപ്പാടുകളിലൂടെ തന്നെ ജനകർമ്മങ്ങളെ മുഴുവൻ തൻ്റെ പാദപൂജയാക്കി മാറ്റിയ കൃഷ്ണമൂർത്തി ഭൂമിയിൽ ഇനിയും ജനിക്കാനിടയുള്ളവർക്ക് സംസാര തരണത്തിനായിക്കൊണ്ട് തൻ്റെ നിർമ്മല കീർത്തന ധാവള്യം എന്ന് പറഞ്ഞാൽ ആ നിർമ്മലമായ ആ ശ്രേഷ്ഠത സർവത്ര വിതറി ആണ് കൃഷ്ണൻ സ്വധാമത്തിലേക്ക് പോയത്. ഇത്രയും കൊണ്ട് ജനം അതിവേഗം അജ്ഞാന ദിവസനെ അതിക്രമിച്ചുകൊള്ളും എന്ന് തീരുമാനിച്ചുകൊണ്ട് ദേഹം വിട്ട് യഥാർത്ഥമായ ബ്രഹ്മസ്വരൂപം കൈക്കൊണ്ട് വിളങ്ങുകയും ചെയ്തു. ഇത്രയുമായപ്പോൾ പരീക്ഷിത്ത് ഒരു സംശയം ചോദിച്ചു. ബ്രഹ്മജ്ഞാനികളുടെ കാൽപ്പാടുകളെ പിന്തുടരുന്ന ഉദാരമതികളല്ലേ യദുക്കൾ എന്ന് പറയുന്നത്? സദാ വിവേകികളായിരിക്കുന്ന വൃദ്ധന്മാരെ അനുസരിക്കുന്നവരുമാണ്. കൃഷ്ണാർപ്പിത മനസ്സുകളാണ് അവരുടേത്. പിന്നെ അവർക്ക് എങ്ങനെയാണ് അഥവാ എന്താണ് ഇങ്ങനെയൊരു മുനിശാപം വന്നു ചേരാൻ ഇടവന്നത്? ആ ശാപത്തിന് കാരണമായത് എന്തായിരുന്നു? എന്തായിരുന്നു ആ ശാപം? ഏകമതികളായിരിക്കുന്ന അവർക്ക് ഇങ്ങനെയൊരു ഭേദബുദ്ധി എന്തുകൊണ്ട് വന്നു ചേർന്നു? ബ്രഹ്മജ്ഞനായിരിക്കുന്ന അവിടുന്ന് എല്ലാം എന്നോട് ഈ രഹസ്യത്തെ പറഞ്ഞു തരണം. ഭഗവാൻ നിശ്ചയിച്ചത് എന്താണെന്ന് ആദ്യം പറഞ്ഞു. അപ്പം എന്താണോ കാര്യം, ഉദ്ദേശലക്ഷ്യം, അവതാര ഉദ്ദേശലക്ഷ്യം എന്താണോ അതൊക്കെ സാധിച്ചു കഴിഞ്ഞു. ഈ എല്ലാവരെയും കൗരവരെയും ഇപ്പം ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൗരവരെയും പാണ്ഡവരെയും തമ്മിൽ തല്ലിച്ച് അവരെ അസുരഭാവമുള്ളവരെ മുഴുവൻ നശിപ്പിച്ചു. ഇനി അസുരഭാവം എന്നുള്ള ധർമ്മ പഞ്ചപാണ്ഡവരൊഴിച്ച് ബാക്കി പഞ്ചശക്തി പ്രകൃതിജന്യമായിരിക്കുന്ന പഞ്ചഭൂതങ്ങളുടെ അംശങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാം നശിപ്പിച്ചു. ബാക്കിയൊന്നുമില്ല. ബാക്കി ധർമ്മപക്ഷത്തും ആരും ബാക്കി ഉണ്ടായില്ല പഞ്ചപാണ്ഡവരൊഴിച്ച്. അപ്പോൾ യുദ്ധത്തിൽ പങ്കെടുത്ത് അസുരീഭാവത്തോടുകൂടി, അതായത് ഈ ജനങ്ങൾ എത്രയൊക്കെ വന്നാലും നമ്മുടെ ശരീരം പോലും അസുരീ സമ്പത്താണ്. അപ്പം ഈ ദേഹബോധം വിട്ടിട്ടുള്ള ഒരു പ്രക്രിയയും ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കും എവിടെയെങ്കിലുമൊക്കെ ധർമ്മം പഴപ്പിക്കും. അപ്പൊ ഇവിടെ പരീക്ഷത്ത് ചോദിക്കുന്നത്, ഈ ധർമ്മത്തിന്റെ പുത്രനായിരിക്കുന്ന ഭഗവാന്റെ എല്ലാവിധ കലകളോടും കൂടി ജനിച്ചിരിക്കുന്ന ഈ പുത്രന്മാരെ എങ്ങനെയാണ് ബ്രാഹ്മണ ശാപം വരുത്തി വെച്ചത്?
എന്നാണ് ചോദിക്കുന്നത്. കാരണം കാരണം കർത്താവ് ഭഗവാൻ ഇത് നിശ്ചയിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും അതെങ്ങനെ സംഭവിച്ചു? ജ്ഞാനികളുടെ ഇടയിൽ ഇപ്പം സർവജ്ഞനായിരിക്കുന്ന മഹാത്മാക്കൾക്ക് പോലും ഇങ്ങനെയുള്ള ഐതിഹ്യങ്ങളോ കഥകളോ ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പരശുരാമൻ വരെ സ്വന്തം അമ്മയെ വാളിനു വെട്ടുവീഴ്ത്തി അച്ഛൻ പറഞ്ഞത് കേട്ടിട്ട്. പരശുരാമൻ ഭഗവാന്റെ അവതാരം തന്നെയായിരുന്നു. അപ്പോൾ ആ സ്വയസിദ്ധമായ അവതാര പുരുഷൻ പോലും ഇങ്ങനെ ഒരു പ്രക്രിയ കാണിച്ചു. നമ്മളൊറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അമ്മ കൊന്നവൻ എന്ന ഒരു തോന്നൽ വരും അല്ലേ? ഇതെങ്ങനെ സംഭവിച്ചു? അവിടെയാണ് നമ്മൾ ഈ കർമ്മങ്ങളുടെ ഗതിവിഗതികളെ പറ്റി പരിചിന്തനം നടത്തണമെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പരീക്ഷത്ത് ചോദിക്കുകയാണ്, കാര്യം ഭഗവാൻ ഇങ്ങനെയൊക്കെ സ്വീകരിച്ചു, പക്ഷെ അതെങ്ങനെ സംഭവിച്ചു? ഈ ജ്ഞാനികളുടെ ഇടയിൽ മായ വന്ന് ബാധിച്ചിട്ട് എങ്ങനെ ഇത് സംഭവിച്ചു? ബ്രാഹ്മണരെയും സപ്തർഷികളെയൊക്കെ ബഹുമാനിച്ച ഒരു പാരമ്പര്യം യദുകുലത്തിനുണ്ടായിരുന്നല്ലോ എന്നാണ് ചോദ്യം. അപ്പോൾ ശുകദേവ മഹർഷി പറഞ്ഞു, രാജാവേ, ഇതൊക്കെ ആ ഭഗവാന്റെ ലീല തന്നെയാണെന്ന് മനസ്സിലാക്കുക ആദ്യം തന്നെ. സകല സൗന്ദര്യവും ഒത്തുകൂടി ഒരു വേഷം അദ്ദേഹം അണിഞ്ഞു എന്ന് മാത്രം. ഒന്ന്, പുതിയതായിട്ട് നേടാനില്ലാത്ത പൂർണ്ണകാമൻ ആണ് ഭഗവാൻ. എങ്കിലും ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ച് മംഗളകർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്തു. അതുകൊണ്ട് സദാ ബ്രഹ്മാനന്ദത്തിൽ ആരംഭിച്ച് കഴിഞ്ഞുകൂടിയ, അല്ലെങ്കിൽ ബ്രഹ്മാനന്ദത്തിൽ മുഴുകിക്കഴിഞ്ഞുകൂടിയ ആ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ തൻ്റെ കീർത്തി എങ്ങും പരത്തിയ ശേഷം ഇനി അവശേഷിക്കുന്ന ഒരേ ഒരു കൃത്യം സ്വന്തം കുലത്തിൻ്റെ സംഹാരം മാത്രമാണെന്ന് തീരുമാനിച്ച് അതിനൊരുമ്പെട്ടു. ജനങ്ങളുടെ കലിമലം അപഹരിക്കുക മാത്രമാണ് ഭഗവാന്റെ അവതാര ലക്ഷ്യം. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ മഹിമ തന്നെ ശ്രദ്ധിച്ചാൽ ആരുടെയെങ്കിലും ഒരു തലമുറയിൽ ആ കുടുംബം ഇങ്ങനെ ഉയർച്ചയിലേക്ക് ശ്രേയസ്സിലേക്ക് എത്തും. അതേ കുടുംബത്തിലെ പുത്രപൗത്രാദികളെ കൊണ്ട് തന്നെയായിരിക്കും ആ കുടുംബം നശിക്കപ്പെടുന്നത്. ഇത് തന്നെയാണല്ലോ ഭഗവാന്റെ കുലത്തിന് സംഭവിച്ചത്. അപ്പം ലിമിറ്റ് കൂടുതൽ വളരാൻ ഒന്നിനെ സംഭവിക്കില്ല. എത്ര ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഈ ബാലൻസിങ് നിലനിർത്തണം എന്ന് പറഞ്ഞത് അതാണ്. സമാവസ്ഥ കൈവരുത്തണം, യോഗസിദ്ധി നേടണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ആത്മബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാളുടെ കുലത്തിൽ അദ്ദേഹം നിലനിൽക്കുന്ന ആ സമസിദ്ധി കൈവരുത്തിയ ഒരാളുടെ കുലം അദ്ദേഹം നിലനിൽക്കുന്ന അത്രയും കാലം നിലനിൽക്കും. ഈ സിദ്ധി പിന്നെ വരുന്ന തലമുറകൾക്ക് ചിലപ്പം പൂർണ്ണമായിട്ട് കിട്ടിക്കൊള്ളണം നിർബന്ധമില്ല. ഒന്നോ രണ്ടോ ഒക്കെ ആചരിച്ചാലും ഒരു 5 തലമുറയൊക്കെ കഷ്ടിമുഷ്ടിയൊക്കെ കഴിഞ്ഞു പോയാലും വേണ്ടില്ല. അഞ്ചാമത്തെ തലമുറ കഴിയുമ്പോഴത്തേനും ഭഗവാൻ തന്നെ പറഞ്ഞല്ലോ, ഏവം പരമ്പര പ്രാപ്തം ഏവം രാജർഷയോ വിദുംസാ കാലേന ഹമഹതായോഗോ നഷ്ടപരന്തപ.
പിന്നെ നാശം ഉറപ്പാണല്ലോ. നമ്മൾ പാരമ്പര്യമായിട്ട് സനാതനധർമ്മം പാലിച്ചുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും അഞ്ച് ഓട്ടോമാറ്റിക്കായിട്ട് ലോപം സംഭവിച്ച് സംഭവിച്ച് അതില്ലാതെ വരുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ അത് നശിക്കും. ഓരോ കുടുംബങ്ങളും ഓരോ കുലങ്ങളും അവരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. ഇത് തന്നെ ഭഗവാന്റെ കുലത്തിലും മനുഷ്യകുലത്തിൽ ജനിച്ച ഭഗവാന്റെ കുലത്തിലും സംഭവിച്ചു, അഥവാ സംഭവിപ്പിച്ചു. ഇത് സൃഷ്ടിയുടെ വ്യവഹാരമാണ്, ഇതിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നർത്ഥം. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ ഭഗവാൻ വളരെ കൃത്യമായിട്ട് ആ കാര്യം നിർവഹിച്ചു. അതാണ് അവതാര ലക്ഷ്യം. അതിനായിക്കൊണ്ട് പാടി പാടി മനസ്സിനെ മധുരീകരിക്കാനാകുന്ന സുമംഗളമായ പുണ്യകർമ്മങ്ങൾ പലതും ഭഗവാൻ നിർവഹിക്കുകയും ചെയ്തു. എന്നാൽ ഇതെങ്ങനെയൊക്കെ ചെയ്തു പോയാലും ഇന്നും നമ്മൾ ഭഗവാനെ കീർത്തിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ചെയ്തവനാണെന്നുള്ള നിലയിലല്ല, അതും ഭഗവാന്റെ ഒരു ലീലയായിട്ട് കണ്ടുകൊണ്ട് അതിനെയും കൂടെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിനാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും അതിനെയൊക്കെ പോസിറ്റീവായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. നെഗറ്റീവ്സായിട്ട് കാണുന്നതോടുകൂടി അവിടെ അധപ്പതിക്കും നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ തളരും. മനസ്സ് തളരാതെ സൂക്ഷിച്ചാൽ മതി എന്നർത്ഥം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ആ സൃഷ്ടിസ്ഥിതി ലയങ്ങൾ ഇത്തരത്തിലൊക്കെ അവതാരലക്ഷ്യം സാവരിക്കും സ്ഥിതി സംഹാരം മൂന്നവസ്ഥയും ഭഗവാൻ ഇവിടെ വാസുദേവ ഗ്രഹത്തിൽ തന്നെ കാണിച്ചു തന്നു. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. എൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.